ഏയ് വളരെ സന്തോഷം, thank you. നിങ്ങളുടെ കലോത്സവം പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ടയർഡാണെന്നറിയാം, എന്നാലും thank you for the energy for Alappuzha Gymkhana. ഞാൻ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ്. ആദ്യത്തേത് ഒരു ഇതേപോലെ ഒരു ഫംഗ്ഷന് വേണ്ടി തന്നെയായിരുന്നു. രണ്ടാമത് ഞാൻ ഇവിടെ വരുന്നത് ഒരു പ്രളയത്തിലാണ്. പ്രളയത്തിന്റെ ടൈമിൽ ഒരുപാട് ആൾക്കാരെ അഭയം കൊടുത്തൊരു സ്ഥലമാണ് cusat. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ആ ടൈമിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇവിടെ എത്തിക്കുകയും ആൾക്കാരെ അപ്പം ആ സമയത്ത് നമ്മൾ കണ്ടൊരു കാഴ്ചയുണ്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഒരു സ്ഥലത്ത് കൂടി നിൽക്കുന്നത്. അപ്പം ആ സമയത്തൊക്കെ സ്ട്രോങ്ലി സപ്പോർട്ട് ചെയ്തൊരു യൂണിവേഴ്സിറ്റി കൂടെയാണ്. അപ്പം ആലപ്പുഴ ജിംഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ it's A sports comedy ജേണറിലെ പടമാണ്. നമ്മൾ മിക്ക സ്പോർട്സ് മൂവിയും ഇവിടെ ലൈക്ക് നമ്മൾ ഇന്ത്യയിൽ കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്ന കുറച്ച് സീരിയസ് ആയിട്ടുള്ള പടങ്ങളാണ്. പക്ഷേ ഇത് ടോട്ടലി ഹ്യൂമറിലുള്ളൊരു സിനിമയാണ്. എന്നാൽ നല്ല ആക്ഷനും നല്ല ഫൈറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോക്സിങ് നല്ല വൃത്തിയോടെ ടെക്നിക്കലി അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന സിനിമയാണ്. And you know the team, Khalid Rahman, Jimshi Khalid. അപ്പോൾ അവരുടെ ഒരു മാജിക് ഈ സിനിമയിലുണ്ട്. കൂട്ടത്തിൽ നമ്മളും എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് ഈ പടം. ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത ഒരു നമ്മുടെ മെയിൻ ആക്ടേഴ്സ് ഉണ്ട്, Baby Jean and Lukman Avaran. അപ്പോൾ അവരുടെയൊക്കെ എല്ലാവരും ഒരു 5-6 മാസം കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി, ഒരു സിനിമയ്ക്ക് വേണ്ടി വേറെ ഒന്നും ചെയ്യാതെ മാറ്റിവെച്ച് ട്രെയിൻ ചെയ്ത് ഒരു 3 മാസത്തെ ഷൂട്ടിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത സിനിമയാണ് ആലപ്പുഴ ജിംഖാന. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. Thank you so much.
ഒരു പാട്ട് പാടാം, ഒരു പാട്ട് പാടാമെന്നാണ് ചോദിച്ചേക്കുന്നത്. ganapathi ചേട്ടൻ ഒരു പാട്ട് പാടാമെന്നാണ് ചോദിച്ചേക്കുന്നത്.
പാലും പഴവും ഞാൻ പാടില്ല, ക്ഷമിക്കണം, ഞാനതിന് പാടില്ല. കാരണം എല്ലാ കോളേജിലും പോയിട്ട് എനിക്ക് തന്നെ പണി. അപ്പോൾ അത് നിർത്തി. ഞാൻ കഴിയുമ്പോൾ പാടാം, ഞാൻ ആലോചിക്കട്ടെ, പെട്ടെന്ന് ചോദിക്കുമ്പോൾ മനസ്സിൽ ഒന്നും വരുന്നില്ല. ഓക്കെ,
ഓക്കെ, സോ ഇനി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത മൊമെന്റ് ആണ്.
എന്താ നമ്മളെ വെയിറ്റ് ചെയ്തില്ലേ ഇപ്പൊ നിങ്ങൾ? എന്ത് വർത്തനം?
നിനക്കൊക്കെ എന്താണ് പെണ്ണുങ്ങളെ പുറകെ പ്രാന്താണോ എന്ന് പറഞ്ഞ് മലയാള സിനിമയിൽ കാല് വെച്ച നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നസ്ലൻ.
എല്ലാവർക്കും നമസ്കാരം. ഞാനാദ്യം തന്നെ ഈ ഇവിടെ മത്സരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും, വിജയികളായ എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. സിനിമനെ പറ്റി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല എനിക്കും. നിങ്ങളെപ്പോലെ ഒരു മത്സരത്തിൽ പങ്കെടുത്ത പോലെയാണ് ഞങ്ങൾക്ക് ഈ സിനിമ. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവതരിപ്പിച്ചൊരു കലാപരിപാടിയാണ് alappuzha gymkhana. അതിന് നിങ്ങളെ ഏപ്രിൽ മാസം തിയേറ്ററിൽ വരികയാണ് ആ സിനിമ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും തന്നെ പോയി കണ്ട് ഞങ്ങൾക്ക് ഒന്നാം സമ്മാനം തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എല്ലാവരെയും കണ്ടതിലും ഇവിടെ വരാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ സിനിമയുടെ പാർട്ടാവാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷം. സിനിമ എല്ലാവരും അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നില്ല. എല്ലാവരും തിയേറ്ററിൽ കാണുക, തിയേറ്ററിൽ കാണാനുള്ള പടമുണ്ട് എന്തായാലും. Thank you.
Okay, so ഇതൊരു ടീം, വലിയൊരു ടീമിന്റെ ഒരു പടമാണ്, ഒരു സ്റ്റോറി അബൌട്ട് ഫ്രണ്ട്ഷിപ്പ് അല്ലെ? അപ്പം ഈ സിനിമയുടെ സെറ്റിനിടയിൽ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം അങ്ങനെ ചോദിച്ചാൽ എന്ത് പറയും?
ഒന്നൊന്നല്ല, രണ്ട് മൂന്ന് ഇടി മറക്കാൻ പറ്റാത്ത ഇടികളുണ്ട്. പിന്നെ അല്ല, മെയിൻലി ഈ ഒരു ജേണി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പടം ചെയ്യുന്നത്. ഇത്രയും നാള് കൂടിയിട്ട് ഒരു പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു 6-7 മാസം അതിൻ്റെ ട്രെയിനിങ്, അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുക, ആ സിനിമയുടെ കൂടെ ഒരു ഏകദേശം ഒരു വർഷത്തോളം ഒരു സിനിമയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പം അത് ഒത്തിരി മീൻ ചെയ്യുന്നുണ്ട് ഈ സിനിമ. ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ ഡയറക്ടർ റഹ്മാൻ ഖാനൊക്കെ കൂടുതൽ അടുത്തറിയാൻ പറ്റി, ജിംഷിക്ക, ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ഒത്തിരി സ്പെഷ്യലാണ്.
എന്നാലും സ്പെസിഫിക് ആയിട്ടൊരു ഇൻസിഡന്റ്. ഈ ചോദ്യം എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
സ്പെസിഫിക് ആണോ? ഉണ്ടോ? അല്ല, ഫൈറ്റാണ് എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആക്ഷൻ മൂവിയിൽ പാർട്ടാവുന്നത്. ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ അതിൽ ഇൻവോൾവ് ചെയ്ത് അത് ഷൂട്ട് ചെയ്യുക അല്ലെങ്കിൽ ഞാൻ ആക്ഷൻ സീക്വൻസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് മറക്കാൻ പറ്റാത്തത് അതാണ്. എന്തായാലും thank you.
Naslen Rajeev Gandhi indoor സ്റ്റേഡിയത്തിൽ ഇടിച്ചിട്ട് ഒരാളെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചൊരു സീനുണ്ട്. അതാണ് എനിക്ക് മറക്കാൻ പറ്റാത്തത്. ചോര വന്ന ആളെ എടുത്തോണ്ട് പോയി സ്ട്രെച്ചറിൽ എടുത്തോണ്ട് പോയി ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. ഇതേപോലെ കുറേ നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു ഫൈറ്റിൽ അല്ലേ?
ഓക്കെ, നമ്മുടെ കൂട്ടത്തിൽ നസ്ലന്റെ ഒരു ഫാൻ ബോയ് വരച്ചൊരു പടമുണ്ട്. അപ്പം ആ പടം കൊടുക്കാനായിട്ട് ഞാൻ ഫായിസിനെ ക്ഷണിക്കുകയാണ്. ഫായിസ് വരച്ച ഒരു പിക്ചറുണ്ട് നസ്ലന്റെ.
അത് കയറിക്കടാ ജസ്റ്റിൻ, അത് കയറിക്കല്ലേ.